ഞാൻ കത്തുകൾ എഴുതുന്നു. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? I write letters. ഞാൻ കത്തുകൾ എഴുതുന്നു. ഇനി ഈ റൈറ്റ് എന്നുള്ളത് നമ്മൾ പാസ്റ്റ് ടെൻസിൽ പറയുകയാണെങ്കിൽ, അതായത് നമ്മൾ എന്നോ കത്ത് എഴുതിയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ ഇന്നലെ കത്ത് എഴുതി എന്നൊക്കെ പറയുമ്പം അത് പാസ്റ്റ് ടെൻസിലാണ് വരുന്നത് അല്ലേ? സോ ഞാൻ കത്തുകൾ എഴുതി എന്നാണെങ്കിൽ പാസ്റ്റ് ടെൻസ് ആണ്. സോ അതെങ്ങനെയാ വരിക എന്ന് നോക്കാം. I wrote letters. Okay, so നമ്മുടെ എഴുതുക എന്നുള്ളതിൻ്റെ വേർബ് ഏതാണ്? അതെന്താ പറയുക? റൈറ്റ് എന്നാണ് പറയുക. സോ അത് പാസ്റ്റ് ടെൻസിൽ വരുന്ന സമയത്ത് റൈറ്റഡ് എന്നൊന്നും അല്ല വരിക, റോട്ട് എന്നായിട്ട് മാറും. Okay, wrote. ഇനി ഞാൻ കത്തുകൾ എഴുതിയിട്ടുണ്ട് എന്നാണെങ്കിലോ, അതായത് നമ്മൾ എന്നോ ചെയ്ത പാസ്റ്റിൽ എപ്പോഴോ ഒരാൾക്ക് ആർക്കെങ്കിലും ഒന്ന് കത്ത് എഴുതിയിട്ടുണ്ട്, അപ്പോൾ അതിന് ഇപ്പം ഇപ്പോഴാണ് അതിനെപ്പറ്റി നമ്മൾ പറയുന്നത്, അത് ഉറപ്പിച്ച് പറയുകയാണ് നമ്മൾ എഴുതിയിട്ടുണ്ട് എന്നുള്ളത്. സോ അതെങ്ങനെയാ പറയാൻ നോക്കാം. ഞാൻ കത്തുകൾ എഴുതിയിട്ടുണ്ട്, I have written എന്നാണ് വരിക. Okay, I have written letters. So ഇവിടെ നമ്മൾ റൈറ്റ് എന്നുള്ളതിൻ്റെ മുന്നേ ഹാവ് എന്ന് വരും. നമ്മൾ ഉറപ്പിച്ച് പറയുന്ന അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ഒരു വേർബിൻ്റെ മുന്നേ ഹാവ് വരും. സോ have written എന്നാണ്. ഇത് റിട്ടൺ എന്ന് പറയുന്നത് വി ത്രീ ഫോമിലാണ് കേട്ടോ വരുന്നത്. സോ ഞാൻ കത്തുകൾ എഴുതിയിട്ടുണ്ട് എന്ന് നമുക്ക് എങ്ങനെ പറയാം? I have written letters എന്ന് പറയാം. ഇനി ഞാൻ കത്തുകൾ എഴുതും, അത് ഏത് ടെൻസിലാണ് വരുന്നത്? നമ്മൾ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കാര്യത്തിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ എഴുതും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? സോ ഫ്യൂച്ചർ ടെൻസിലാണ് വരുന്നത്. സോ ഞാൻ കത്തുകൾ എഴുതും എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.